ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് F I U G P odd semester എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ്. F I U G P വിഭാഗം വിദ്യാർത്ഥികളിൽ ഓഡ് സെമസ്റ്ററുകളിൽ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകളിൽ നിങ്ങളുടെ കോളേജിലും second, fourth, sixth even semester university centralised valuation ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഓഡ് സെമസ്റ്ററിൻ്റെയും അതുപോലെ ഈവൻ സെമസ്റ്ററിൻ്റെയും ആൻസർ ഷീറ്റ് ഫില്ല് ചെയ്യുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളാണ്. ഇതൊരു ബാർകോഡ് ഒട്ടിക്കുന്ന തരത്തിലുള്ള ആൻസർ ഷീറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ തന്നെയാണ് നിങ്ങളുടെ ഓഡ് സെമസ്റ്റർ എക്സാമിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ എഴുതേണ്ടത്. ഇതിൽ ആദ്യമായിട്ട് രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എഴുതുക. അത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊന്നും എഴുതേണ്ടതില്ല. പിന്നെ ഇവിടെ നെയിം ഓഫ് the examination എന്നുള്ളിടത്ത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഏത് എക്സാമാണെന്നാണ്, first semester F I U G P എന്നോ അങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു എക്സാം ഏതാന്നുള്ളത് ഉണ്ടാവും. അവിടെ സബ്ജക്റ്റ് അല്ല എഴുതേണ്ടത്. പിന്നെ സബ്ജക്റ്റ് എന്നുള്ള അവിടെ സബ്ജക്റ്റിൻ്റെ അവിടെ നിങ്ങളുടെ അന്നത്തെ പേ വിഷയം ഏതാണോ അതാണ് എഴുതേണ്ടത്. അതായത് ഇപ്പോൾ സോഷ്യോളജി ആണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്നുള്ളത് എഴുതുക. പിന്നെ date of the examination, date, month, year അത് പ്രത്യേകം എഴുതുക. പിന്നെ ഫോർനൂൺ ആണോ ആഫ്റ്റർനൂൺ ആണോ, നിങ്ങളുടെ എക്സാം എനിക്ക് തോന്നുന്നു ആഫ്റ്റർനൂൺ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എ എൻ എന്ന് ഇട്ടാൽ മതി. രാവിലെ എക്സാം വരികയാണെങ്കിൽ അതിന് എഫ് എൻ എന്ന് ഇടാം. പിന്നെ code number of the question paper, അത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു സൈഡിലായിട്ട്, ലെഫ്റ്റ് സൈഡിലെ ഒരു സൈഡിലായിട്ട് ഉണ്ടാവും code number of question paper എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഈ ഇവിടെ എഴുതുക. പിന്നെ ഇവിടെ ഒരു ഫാൾസ് നമ്പർ ബാർകോഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളാകെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതേണ്ടത് ഈ ഒരു ഫസ്റ്റ് ഇതിട്ട് ഇവിടെ മാത്രമാണ് എഴുതേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇരുപത്തിരണ്ട് പേപ്പറാണ് നിങ്ങൾക്ക് എക്സാം എഴുതാനുണ്ടാവുക ഈ ഒരു ബുക്ക്ലെറ്റിൽ. നിങ്ങൾക്ക് അടി അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ എക്സാം എഴുതി തീർക്കണം. അഡീഷണൽ ഷീറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. പിന്നെ ഈ ഒരു പേജ് മറിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ പേജിലും ഇതുപോലെ രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതാം. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എക്സാമിൻ്റെ പാറ്റേൺ അതുപോലെ പാസ് മാർക്ക് എങ്ങനെയാണെന്നുള്ളത് ഓൾറെഡി ചെയ്ത വീഡിയോ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഓൾ the best.